ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആസ് യൂഷ്വൽ നമ്മൾ പള്ളിയിലൊക്കെ പോയിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. ഇന്ന് ബിനു നാട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെ ഹാജീസ് കഫേയിലേക്കാണ്. ഹാജീസ് കഫേയുടെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളൊരു പ്ലാനാണ്. തീർച്ചയായിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ്. എന്തായാലും ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നൊരു ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ പള്ളിയിലെ പോയി പള്ളിയിലെ സർവീസും കാര്യങ്ങളൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പള്ളി പിരിഞ്ഞ് ഇപ്പോൾ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആപ്പിൾ റെസ്റ്റോറൻ്റ് അടുത്ത്, സൽമാനിയ ആപ്പിൾ റെസ്റ്റോറൻ്റ് അടുത്താണ് വാഹനം പാർക്ക് ചെയ്തത്. അവിടുന്ന് വണ്ടി എടുത്തപ്പം ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് മനാമയിലുള്ള ഹാജീസ് കഫേയിലാണ്. ഹാജീസ് കഫേയുടെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മുൻപ് ഒരു പ്രാവശ്യം ഞങ്ങൾ ഹാജീസ് കഫേയിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അത് ഏകദേശം ഒരു വർഷം മുൻപ് പോയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഹാജീസ് കഫേയുടെ വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൽ നിന്ന് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാജീസ് കഫേയിലാണ്. അപ്പോൾ ഇതാണ് മനാമ സെൻറ്റർ എന്ന് പറയുന്നത്. മനാമയിലെ പബ്ലിക് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡാണിത്. അപ്പോൾ നമ്മൾ ആ ചുമല കളറിൽ കിടക്കുന്ന ബസ്സുകളൊക്കെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ഇതുവരെ ആ ബസ്സിലൊന്നും കയറാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നീ വരുന്ന ഏതെങ്കിലും ഒരു ഹോളിഡേയ്സിൽ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ബസ് പിടിച്ചിട്ട് എവിടെയെങ്കിലും പോകണം, തിരിച്ചതിലേക്ക് അതിൽ തിരിച്ച് ഈ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങണമൊക്കെ ഒരാഗ്രഹമുണ്ട്. നീ അതൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഹാജീസ് കഫേയിലൊക്കെയാണ്. ഹാജീസ് കഫേ എന്ന് പറഞ്ഞാൽ വളരെ പുരാതനമായ വളരെ പഴക്കം ചെന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അറബിക് ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കുന്ന ഒരു കടയാണ്. ഇപ്പോൾ ലഞ്ച് ഉൾപ്പെടെ അവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ഹാജീസ് കഫേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവിടെ പാർക്കിങ്ങുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ മറ്റെവിടെയെങ്കിലും ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഹാജീസ് കഫേയിലേക്ക് എത്തിച്ചേരാൻ. ഭയങ്കര ചൂടാണ്. ഇതാണ് ഗോൾഡ് സിറ്റി എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ ഒരുപാട് ജുവലറികളുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള കേരളത്തിലെ ബ്രാൻഡഡായിട്ടുള്ള ഒരുപാട് ജുവലറി ഷോറൂമുകളൊക്കെ ഇതിനകത്താണുള്ളത്. നമ്മളിപ്പോൾ മനാമയിലുള്ള ഹാജീസ് കഫേയിലെത്തി.
ഞങ്ങളിപ്പോൾ ഉള്ളത് മനാമയിലുള്ള ഹാജീസ് കഫേയിലുണ്ട്. ഹാജീസ് കഫ തുടങ്ങുന്നത് 1950-ലാണ്. ഏകദേശം 75 വർഷത്തോളം പഴക്കമുള്ള വളരെ പഴക്കം ചെന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ഫേമസ് ആണ്. ഞങ്ങൾ ഇതിന് മുൻപ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കിതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചത്. ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഒരു ഫാമിലി സെക്ഷനിലാണ്. ഇതേപോലെ തന്നെ അപ്പുറത്തൊരു സൈഡിലും ഒരു ഫാമിലി സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ബാച്ചിലർക്കൊക്കെ നമുക്ക് എന്താണ് ഈ രണ്ട് ഹോട്ടലിൻ്റെ നടുവിൽ, അതായത് രണ്ട് സ്ഥലങ്ങളുടെ നടുവിൽ ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇരിക്കാൻ സാധിക്കും. ഓർഡർ ചെയ്തിരിക്കുന്നത് ബീഫ് നഷിഫും അതുപോലെ തന്നെ ഇവിടുത്തെ എഗ്ഗ് സ്പെഷ്യലുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഹമൂസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് Haji's cafe 1950. ഒരുപാട് സ്വദേശികളും വിദേശികളൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുകയും വളരെ ഫേമസ് ആയിട്ടുള്ള മനാമയിലെ വളരെ പഴക്കം ചെന്ന ഒരു റെസ്റ്റോറൻറ്റാണ്, ഒരു അറബിക് റെസ്റ്റോറൻറ്റാണ് Haji's cafe 1950. അപ്പോൾ നമുക്ക് ഇന്ന് ഭാഗ്യം കൊണ്ട് നമുക്ക് ആ ഒരു ഇതിൻ്റെ ഓണറെ കൂടെ നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാൻ സാധിച്ചു. ഒരുപാട് തിരക്കുണ്ടായിട്ടും അദ്ദേഹം ഞങ്ങൾ വിളിച്ച സമയത്ത് അവിടെ വരികയും ഞങ്ങളോട് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ സമ്മതിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഹാജീസ് കഫേയുടെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഓർഡർ ചെയ്ത ബീഫ് നഷിഫും അതുപോലെ തന്നെ എഗ് ടൊമാറ്റോ സ്പെഷ്യലും ഹമൂസുമാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കുബൂസ് കിട്ടും. അപ്പോൾ കുബൂസൊക്കെ ഇവിടെ തന്നെയാണ് അടിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. ഒരുപാട് ആൾക്കാരാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നത്. എന്തായാലും ഈ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ പറയാം. ഞങ്ങൾ ബീഫ് കറിയും കുബൂസും ഹമൂസൊക്കെ വീണ്ടും ഓർഡർ ചെയ്ത് എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ച് ഫീഡ്ബാക്ക് പറയാനായിട്ടൊന്നുമില്ല. രണ്ടാമത്തെ തവണയാണ് നമ്മൾ Haji's cafe 1950 visit ചെയ്യുന്നത്. മുൻപ് ഫ്രണ്ട്സുമായിട്ടൊക്കെയാണ് വിസിറ്റ് ചെയ്തത്. അതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പുറത്ത് അസാമാന്യമായ ക്രൗഡ് തന്നെയായിരുന്നു. ഈ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞത്. വാഷൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്യുന്ന സമയത്താണ് ആ പുറത്തെ ബോർഡിൽ ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളുടെയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സ്, മറ്റ് സെലിബ്രിറ്റികളുടെ ഒക്കെ ഫോട്ടോസ് പതിച്ച ബോർഡുകൾ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞത്.
ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു 1950 ഹാജീസ് കഫേ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെയൊക്കെ സെലിബ്രിറ്റികളുടെയൊക്കെ ഫോട്ടോസ് നമുക്ക് ആ ഒരു ബോർഡിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്തായാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കുന്ന വളരെ പഴക്കം ചെന്ന മനാമയിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് 1950 ഹാജീസ് കഫേ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനാമയിലെ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്ക്, അതായത് ഗോൾഡ് സിറ്റിക്ക് അടുത്തായിട്ട് വരുന്ന സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഗള്ളിയിൽ കാണുന്ന വളരെ പഴക്കം ചെന്ന ഒരു റെസ്റ്റോറൻറ്റാണ് ഹാജീസ് കഫേ റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ആക്ച്വലി ഹാജീസ് കഫേയുടെ ഓണർ എന്ന് പറയുന്നത്. Hi,
And I hope to see you again.
thank you, thank you very much sir, thank you, thank you. Hi dears, ഞങ്ങളിപ്പം ഹാജീസ് കഫേന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഹാജീസ് കഫേയുടെ വൺ ഓഫ് the ഓണറിനെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അദ്ദേഹം നമ്മളുടെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. പള്ളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അറബിക്ക് ബ്രേക്ക്ഫാസ്റ്റാണ്. ഒരുപാട് സ്വദേശികളും വിദേശികളൊക്കെയാണ് ഈ ഹാജീസ് കഫേയിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ് അവരുടെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വരുന്നത്. പലതരത്തിലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്. അറബിക്ക് ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ഓംലെറ്റ് ടൊമാറ്റോയുടെ ഒരു സ്പെഷ്യൽ പിന്നെ ഡിഷും അതുപോലെ തന്നെ ബീഫ് നഷീഫ് എന്ന് പറയുന്ന ഒരു ഡിഷുമാണ് മേടിച്ചത്. എന്തായാലും നല്ല വിശപ്പോട് കൂടി കയറിയതാണ്. ഞാൻ ഏകദേശം ഒരു 4 കുബൂസോളം തിന്ന്. അപ്പം കിച്ചുവും അച്ചുവും ഒക്കെ അതേ കണക്ക് കഴിച്ചു. അപ്പം എന്തായാലും അതൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു സ്പെഷ്യൽ വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.